അമ്മ ഭയങ്കര വെറുപ്പിക്കലാണ്, അച്ഛനുള്ളതുകൊണ്ടാണ് ഞാൻ ആ വീട്ടിൽ നിൽക്കുന്നത്. പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി കൗൺസിലിംഗ് സമയത്ത് പറഞ്ഞിട്ടുള്ളതായിരുന്നു. ഈ വീട്ടിൽ അമ്മ കൊച്ചു കൊച്ചു ജോലികളൊക്കെ ഈ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കും. മാത്രമല്ല ഫോണിലൊക്കെ ഒരുപാട് നേരം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അങ്ങനെ ചെയ്യരുത്, വേറെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ചെറുതായിട്ടൊക്കെ ഉപദേശിക്കും. ഇതൊന്നും ഈ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല ഈ സമയത്തൊക്കെ അച്ഛൻ എന്ത് ചെയ്യും, കുട്ടിയെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യും. അതുമാത്രമല്ല അമ്മയെ താഴ്ത്തി കെട്ടി സംസാരിക്കും. നിനക്ക് ബോധമില്ല, ബുദ്ധിയില്ല, വിവരമില്ല, ഫാഷനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് അമ്മയെ വില കുറച്ച് കാണിക്കും. മനസ്സിലാക്കുക, ഒരു വീട്ടിലെ കുട്ടികളുടെ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും അച്ഛനും അമ്മയ്ക്കും തുല്യ ഉത്തരവാദിത്തമാണ്. അങ്ങനെ അച്ഛനേക്കാൾ അപ്പുറത്തേക്ക് അമ്മമാർക്കാണ് കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കാനും നല്ല ശീലങ്ങൾ കൊടുക്കാനൊക്കെ കഴിയുക. ആ അമ്മമാരെ നിങ്ങൾ താഴ്ത്തിക്കെട്ടി സംസാരിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്നുള്ള വാക്കുകളെയൊന്നും ഇവർ ഏറ്റെടുക്കൂല. മാത്രമല്ല അവർക്ക് വില കൊടുക്കൂല. ഇങ്ങനെ ഈ അച്ഛന് ഈ കുട്ടിക്കെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു അച്ഛനാണ്. ഈ കുട്ടിക്ക് നോ പറച്ചിലുകൾ ഇഷ്ടമില്ല, റിജക്ഷനുകൾ ഇഷ്ടമില്ല. ഇതൊക്കെ കല്യാണത്തിലേക്കൊക്കെ പ്രവേശിച്ച് അവിടെ ചെന്നെത്തുമ്പം നോ പറച്ചിലുകൾ കേൾക്കാനും റിജക്ഷനുകൾ നേരിടാനൊന്നും കഴിയാത്ത ആളുകളായിട്ട് ഇവർ മാറാറുണ്ട്. കുട്ടികൾക്ക് നമ്മൾ അച്ഛന്മാർ ഹീറോകളാണ് ശരിക്കും പറഞ്ഞാൽ. പെൺകുട്ടികൾക്ക് എല്ലാം വാങ്ങി കൊടുക്കാറുണ്ട്, എല്ലാം വാങ്ങി കൊടുക്കണം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത്യാവശ്യമല്ലാത്ത പല കാര്യങ്ങളും വാങ്ങിച്ചു തരണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കൊടുക്കരുത്. ഒരു മാസമോ അടുത്ത ആഴ്ചയോ ശമ്പളം കിട്ടട്ടെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു സമയം കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ ക്ഷമ പഠിക്കാനത് കാരണമാകും. അതേപോലെ തന്നെ പണത്തിൻ്റെ മൂല്യം പഠിക്കാനും അത് കാരണമാകും. മക്കളെ നിങ്ങൾ ചേർത്ത് പിടിക്കണം, പക്ഷേ മറ്റൊരാളെ താഴ്ത്തി കെട്ടിയിട്ടാവരുത് മക്കളെ നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ടത്. അത് വലിയ അപകടം ചെയ്യും.